കേരളത്തിൽ മനുഷ്യനേക്കാൾ കൂടുതൽ ആനകൾ താമസിക്കുന്നൊരു ഗ്രാമമുണ്ട്. അവിടത്തേക്ക് ഒരു K S R T C ബസ്സും പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ ആ ഒരു ബസ്സിനകത്താണ് പോകുന്നത്.
അപ്പൊ വിട്ടാലോ? Welcome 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 back to my channel.
Kozhikode K S R T C bus സ്റ്റാൻഡിൽ നിന്നും രാത്രി പതിനൊന്ന് മണിക്ക് മൂന്നാറിലേക്ക് പോകുന്ന ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ chalakkudy യിലേക്ക് പോകുന്നത്. അങ്ങനെ പുലർച്ചെ മൂന്ന് മണിയാവുന്ന സമയത്ത് Chalakudy K S R T C bus സ്റ്റാൻഡിനടുത്ത് എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലൊക്കെ ആളുകൾ വളരെ കുറവാണ്. ഉള്ള ആളുകളൊക്കെ ദാ ഇതേപോലെ കിടന്നുറങ്ങുകയാണ്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബസ്സിനകത്ത് നിന്നും ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. ഇവരിതേപോലെ കിടന്നുറങ്ങുന്നത് കാണുന്ന സമയത്തെ എന്തൊക്കെയോ ഒരു പ്രശ്നം. ഈ ഒരു chalakkudy യിൽ നിന്നും നമുക്ക് പോകാനുള്ള ബസ്സേ അഞ്ചു മണിക്കാണ്. ഇനി രണ്ട് മണിക്കൂർ ഇവിടെ കട്ട പോസ്റ്റാണ്. ലോങ് പോകുന്ന ഒരുവിധം എല്ലാ ബസ്സുകളും ഒരു മണിക്കൂറിനടുത്ത് ലേറ്റായിട്ടാണ് ഓടാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ എത്തുന്ന ബസ്സുകളിൽ മാത്രമാണ് ട്രിപ്പുകളൊക്കെ പോകാറുള്ളത്. എന്തായാലും ഈ വരുന്ന ബസ് കണ്ടോ, ഇതിനകത്താണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. Athirapilly ക്കും മലയാറ്റൂരിനുമിടയ്ക്ക് Kalady Plantation ഉണ്ട്. അതിനുള്ളിലേക്ക് പോകുന്ന ബസ്സാണിത്. അങ്ങനെ അഞ്ചു മണിയായ സമയത്ത് നമ്മുടെ ബസ് ഇതാ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഏകദേശം പത്ത് മുപ്പത്തെട്ട് കിലോമീറ്റർ അടുത്ത് ദൂരം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ് മാത്രമാണ് ഇങ്ങോട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ബസ് പബ്ലിക് ഹോളിഡേയ്സിലേ ഉണ്ടാവില്ല. ഇനി അങ്ങോട്ട് ഈ ഒരു ബസ്സിനകത്ത് ഇതാ ഇതേപോലെ തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ മാത്രമായിരിക്കും കയറാനുണ്ടാവുക. ഈ ഒരു ബസ് പോകുന്നത് കാലടി പ്ലാന്റേഷനുള്ളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുണ്ട്, റബ്ബർ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്ന ആളുകൾ. അവരെ കൊണ്ടുപോകാൻ മാത്രമാണ് ഈ ഒരു സർവീസ് നടത്തുന്നത്. ഈ ഒരു ബസ് മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും പോകാൻ പറ്റും. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. Ezhattumugham ganapathy എന്ന് പറയുന്ന ആനയുടെ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഒരു ഗണപതിയുടെ നാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും ഇവിടെ ഇതാ ഈ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തു വരുന്ന സമയത്ത് ഇവിടുന്നൊക്കെ പെർമിഷൻ എടുത്തുകൊണ്ട് വേണം നമുക്ക് പോവാൻ.
ഇവിടുന്ന് അങ്ങോട്ട് എണ്ണപ്പനത്തോട്ടം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ആനകളെ കാണാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ ഒരു എണ്ണപ്പന കുത്തി മറച്ചിട്ടേ അത് കഴിക്കാൻ വരുന്ന ആനകൾ ഈ ഒരു റൂട്ടിലൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഈ ഒരു ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളാണ്. ഈ ഒരു ബസ്സും ഇവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഓടുന്നത്. ഇത് വലിയ ലാഭമുള്ള പരിപാടിയൊന്നുമല്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നഷ്ടമാണെങ്കിലും ഇതേപോലത്തെ ഒരുപാട് സർവീസുകളെ K S R T C നടത്തുന്നുണ്ട്. അതേപോലത്തെ ഒരുപാട് റൂട്ടിൽ നമ്മൾ പോയിട്ടുണ്ട്. അതേപോലത്തെ സ്ഥലത്തേക്ക് ബസ്സിനകത്ത് ഒന്ന് രണ്ട് ആളുകളൊക്കെ മാത്രമേ ഉണ്ടാവൂ. എങ്കിലും ബസ് കറക്റ്റ് ടൈമിന് ഓടും. നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സിനകത്തൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു പണ്ട് കാലത്തെ. ഇപ്പം ആളുകളൊക്കെ ഇവിടെ താമസം വളരെ കുറവാണ്. വേറെ ഒന്നുമല്ല, ആനശല്യം നല്ല പോലെയുണ്ട്. നമ്മൾ ഈ ഒരു റൂട്ടിൽ ഏതൊരു സമയത്ത് വന്നാലും ആനകളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ പോകുന്ന ഈ ഒരു റൂട്ടിലെ റോഡിൻ്റെ കാര്യം പറ്റ അബദ്ധമാണ്. രാവിലെ ആറ് മണി മുതൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തോണ്ടേ നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലൊക്കെ പോവാം. പക്ഷെ പോകുന്ന സമയത്തെ നല്ല പോലെ ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതലേ, അതായത് മനുഷ്യനേക്കാൾ കൂടുതൽ ആനകൾ താമസിക്കുന്ന ഗ്രാമങ്ങളാണ് ഇനി മുൻപോട്ടൊക്കെ ഉള്ളത്. ഇവരൊക്കെ ബസ് കാത്തു നിൽക്കുന്ന സ്ഥലങ്ങൾ കണ്ടോ? ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ എണ്ണപ്പനത്തോട്ട. ആ തോട്ടത്തിലൊക്കെ ചിലപ്പോൾ ആനകളൊക്കെ ഉണ്ടാവും. ശരിക്കും ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഓരോരോ ദിവസവും ഇവർ ഇതേപോലെ ജോലിക്ക് പോകുന്നത്. ജോലി എടുക്കുന്ന സ്ഥലത്താണെങ്കിലും ഇതേപോലെ തന്നെയാണ് അവസ്ഥ. ആനകൾ എവിടുന്നാണ് ഓടി വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്കും ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ആളുകളെ ജോലിക്കൊക്കെ പോകുന്നത്. എന്തായാലും ഇപ്പം ഈ ഒരു ബസ്സിനകത്തുള്ള എല്ലാ ആളുകളും പ്ലാന്റേഷനിൽ പണിയെടുക്കുന്ന ആളുകളാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ നിൽക്കുന്ന സ്ഥലം കണ്ടോ? എന്തായാലും ആ ഒരു ചേച്ചി ബസ്സിനകത്ത് കയറി കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും അത് കണ്ടോ, ആ ഒരു റബ്ബർ തോട്ടത്തിനുള്ളിലൂടെ ഒരാന നടന്നു വരുന്നത്.
ബസ്സിനകത്ത് നേരത്തെ കയറിയ ആ ഒരു ചേച്ചി നിന്ന ഭാഗല്ലേ, അവിടത്തേക്കാണ് ആന ഇപ്പം നടന്നു പോകുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആനകൾ എവിടുന്നാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും പെട്ടെന്ന് ആനയെ കണ്ടതുകൊണ്ട് ഇതേപോലെയൊക്കെയാണ് വീഡിയോ കിട്ടിയിട്ടുള്ളത്. ഇതേപോലത്തെ കാഴ്ചകളൊക്കെ പെട്ടെന്ന് കാണുന്ന സമയത്തെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിപ്പോവും. നമ്മൾ ഒരു മിനിറ്റ് ലേറ്റായിട്ടാണ് വരുന്നതെങ്കിലേ ചിലപ്പം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആനയെ നമ്മുടെ ബസ്സിൻ്റെ മുന്നിലൂടെ ക്രോസ് ചെയ്യുന്നത് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെയൊക്കെ കാണണമെങ്കിൽ കുറച്ച് ഭാഗ്യവും കൂടെ വേണം. അത് നമുക്കേ വളരെ കുറവാണ്. ഗ്രാമീണ കാഴ്ച എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പ്ലാന്റേഷൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്തെ ഇതേപോലത്തെ ഒരുപാട് കെട്ടിടങ്ങളൊക്കെയാണ് നമ്മൾ കാണുക. പിന്നെ ഇതാ റോഡിൻ്റെ മുകളിൽ നിൽക്കുന്നത് കണ്ടോ? ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരുടെ വീടും കിടപ്പും ഒക്കെ നമ്മൾ പോകുന്ന റോട്ടിലാണ്. അതുകൊണ്ട് ഇവരോട് മാറാനൊന്നും പറയാൻ പറ്റില്ല. ഇവർ തീരുമാനിക്കും നമ്മളെപ്പം പോണമെന്ന്. ഇതേപോലെയാണ് ഇവിടുത്തെ വീട്. ഇവിടെയുള്ള ഒരുവിധം എല്ലാ ആളുകളും തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകളാണ്. അവരെ ഇതേപോലത്തെ പശുക്കളെയും വളർത്താറുണ്ട്. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇതേപോലത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും കാണണം. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷൻ കേരള ലിമിറ്റഡിൻ്റെ ഭാഗങ്ങളാണ് ഇതെല്ലാം. പതിനാലായിരത്തി ഇരുപത് ഹെക്ടർ ഭൂമിയുണ്ട് ഇവിടെ. അതിലെ ആറായിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഹെക്ടർ ഭൂമിയിലാണ് ഇവിടെ റബ്ബർ തോട്ടം ഉള്ളത്. അവിടത്തേക്ക് പണിയെടുക്കാൻ വരുന്ന ആളുകളാണ് നമ്മുടെ ഈ ഒരു ബസ്സിനകത്തുള്ള എല്ലാ ആളുകളും. അങ്ങനെ മുൻപോട്ട് വരുന്ന സമയത്ത് സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചകളെ കാണാനുണ്ട്. എന്തായാലും ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ ഒരു വീഡിയോനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫ്രെയിമാണിതാ ഈ കാണുന്നത്. ഈ ഒരു ഫ്രെയിം ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവോ? സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചയും അതോടൊപ്പം ഇപ്പം വരുന്ന വെയിലിനെ ഒരു ചെറിയ ചൂടുണ്ട്, അതിലും കൂടുതൽ തണുത്ത കാറ്റുമുണ്ട്. എന്തായാലും എല്ലാ വൈബും ആസ്വദിച്ചുകൊണ്ട് ഇവിടുത്തെ കാഴ്ചയുടെ പരമാവധി കണ്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്.
ഇവിടുത്തെ റബ്ബർ തോട്ടത്തിലെ ടാപ്പിംഗ് തൊഴിലാളികളെ റബ്ബറിൽ നിന്നും പാലെടുത്തിട്ട് ഇവിടെയാണ് സ്റ്റോർ ചെയ്യുക. എന്നിട്ട് വലിയ ടാങ്കർ വന്നിട്ട് ഒരുമിച്ച് കയറ്റിയിട്ട് പോവുകയാണ് ചെയ്യുക. അങ്ങനെ ഏഴ് മുപ്പതായ സമയത്ത് നമ്മളെ അവസാന സ്റ്റോപ്പിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നേരം വെളുത്ത് വന്നിട്ടുണ്ട്. കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ബസ് നിർത്തി പുറത്തിറങ്ങിയ സമയത്തെ ആദ്യം കണ്ട കാഴ്ച ഇതാണ്. ഇവിടുത്തെ എണ്ണപ്പന ഇതേപോലെ കുത്തിമറച്ചിട്ട് ഇങ്ങനെയാക്കിയിട്ടിട്ടുണ്ട്. ആനകൾ തിമിർത്താടിയിട്ട് പോയിട്ടുള്ള സ്ഥലമാണ്. ഇതെന്തായാലും രണ്ട് ദിവസം മുൻപ് നടന്നിട്ടുള്ള കാര്യമാണ്. ഇത് കാണുന്ന സമയത്ത് തന്നെ ഇവിടെ എത്രത്തോളം ആനകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഈ ആനകളുടെ ഇടയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ള ബസ്സിനകത്തുള്ള എല്ലാ ആളുകളും ഇപ്പം ഇറങ്ങിയിട്ടേ ജോലിക്ക് പോയിട്ടുള്ളത്. ടാപ്പിങ്ങിന് പോകുന്ന ആളുകൾ റബ്ബർ എടുക്കുന്ന സമയത്തെ ശരിക്കും പേടിച്ചുകൊണ്ടേ ജീവൻ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ ആളുകളൊക്കെ എല്ലാ ദിവസവും ജോലി ചെയ്യുന്നത്. എന്തായാലും എണ്ണപ്പനത്തോട്ടത്തിലെ കോടമഞ്ഞ് മൂടിയ കാഴ്ചയും അങ്ങേയറ്റത്ത് നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ ഭംഗിയും ഒക്കെ നമുക്ക് ഇവിടെ വന്നാൽ ആസ്വദിക്കാൻ പറ്റും. ഞാനിവിടെ വന്നിട്ടേ ഈ റോഡിന് കുറച്ചു ദൂരം നടക്കണം എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു വന്നത്. ഇവിടെ ഇപ്പം ഒരു കുട്ടിയാന ഇറങ്ങിയിട്ടുണ്ട്. കാണുന്ന എല്ലാ ആളുകളെയും ഓടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടേ അത്ര റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നടത്തം തൽക്കാലം നിർത്തിവെച്ച്. നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തതാ ഈ ഒരു ക്ഷേത്രം കണ്ടോ? ഇത് ആന വന്നിട്ട് തകർത്തതാ. ഇവിടുത്തെ പ്രതിഷ്ഠയും കാര്യങ്ങളും ഒക്കെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടേ ഇപ്പം ഈ ഒരു ക്ഷേത്രം ഇതേപോലെ ഇവിടെ കിടക്കുകയാണ്. എണ്ണപ്പനത്തോട്ടത്തിലെ കാഴ്ചകൾ കണ്ടു നിൽക്കുന്ന സമയത്തെ ഇവിടുത്തെ മരത്തിൻ്റെ മുകളിൽ ഇതാ ഒരു മലയണ്ണാൻ. നമ്മൾ വരുന്ന സമയത്ത് ഒരാനയെ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. ഒരുപാട് ആനയെ കാണണം കാണണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ആളുകളെ ഒരാനയെ പോലും കാണരുതേ, ആനകൾ ഇങ്ങോട്ട് വരരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ശരിക്കും ഈ ഒരു റൂട്ടിൽ മൊത്തമായിട്ടൊന്ന് കറങ്ങിയാലേ ആനകളെ എന്തായാലും കാണും. പിന്നെ Ezhattumugham ganapathy എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ആനയല്ലേ, അതിൻ്റെ എല്ലാം വിഹാര കേന്ദ്രങ്ങളിലൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ പോകുന്നത്.
നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു ബസ് ഏഴ് അമ്പതിന് നേരെ തിരിച്ചിട്ട് chalakkudy യിലേക്ക് പോവും. പിന്നെ പത്ത് മണിയാവുന്ന സമയത്താണ് chalakkudy യിൽ നിന്നും ഇങ്ങോട്ട് വരിക. പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് ഇവിടെ എത്തും. അതുവരെ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നാട്ടുകാരായിട്ടൊന്നും ആരുമില്ല. ഇവിടെ പ്ലാന്റേഷനിൽ പണിയെടുക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇവിടെ ഒരു കടയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഒരു ചായ കുടിക്കാനുള്ള കട പോലും ഇവിടെ ഇല്ല. ആനയെ കണ്ടാൽ തന്നെ നമുക്ക് കൈയും കാലും വിറയ്ക്കും. അപ്പം ഓടിക്കുകയും കൂടി ചെയ്താലേ അത്രയും റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടേ നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് തന്നെ തിരിച്ചു പോവാണ്. ഇതിലെ വരുന്ന സമയത്ത് ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ആനകളുള്ള, ആന ശല്യമുള്ള ഒരേരിയയും കൂടിയാണ് ഇതെല്ലാം. തിരിച്ചു വരുന്ന സമയത്തും തോട്ടത്തിൽ ആനയുണ്ടെന്നൊക്കെ പറഞ്ഞ്, പക്ഷേ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. തിരിച്ചു വരുന്ന സമയത്തെ എണ്ണപ്പന തോട്ടവും അതേപോലെ തന്നെ റബ്ബർ തോട്ടവും ഇപ്പം ഇതാ പൈനാപ്പിൾ തോട്ടവും ഇവിടെയൊക്കെ കാണാനേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും ഇതൊരു അടിപൊളി റൂട്ട് തന്നെയാണ്. ഇതിലെ നമുക്ക് അങ്കമാലിയിലേക്കും അതേപോലെ തന്നെ മലയാറ്റൂരിലേക്കും ഒക്കെ പോകാനും പറ്റും. അങ്ങനെ മുൻപോട്ട് വന്ന് നമ്മൾ വെറ്റിലപ്പാറയിൽ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് ഒരാനയെ മാത്രം ദൂരത്ത് കാണാൻ പറ്റി. നിങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് ആനകളെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഈ കാണുന്നതാണ് വെറ്റിലപ്പാറ Forest ചെക്ക് പോസ്റ്റ്. പോകുന്ന സമയത്തെ ഇരുട്ടായതുകൊണ്ട് അത്ര വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. നമ്മളിതാ ഇതിലെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതിലെ കുറച്ചു ദൂരം നടന്നാൽ നമുക്ക് പാലത്തിൻ്റെ മുകളിലേക്ക് എത്തും. ഈ ഒരു എണ്ണപ്പനത്തോട്ടമൊക്കെ കണ്ടോ? അതിനകത്ത് കുത്തിമറച്ചിട്ട എണ്ണപ്പനകളൊക്കെ കണ്ടോ? ഇതെല്ലാം ആനകൾ ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് വെറ്റിലപ്പാറ ബ്രിഡ്ജ്. ശരിക്കും ഈ ഒരു ബ്രിഡ്ജ് കാണാനേ നല്ല ഭംഗിയാണ്. പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ സൂര്യൻ ഇപ്പോഴും ഉദിച്ച് ഇങ്ങെത്തിയിട്ടില്ല. അത് കണ്ടോ? എവിടെയാണെങ്കിലും ഇതേപോലത്തെ ഫ്രെയിം കാണുന്ന സമയത്തെ നമ്മൾ അറിയാതെ ഒന്ന് നോക്കിപ്പോവും. ഇനി നമ്മളെ മലക്കപ്പാറയിലേക്കും വാൽപ്പാറയിലേക്കും അവിടുന്ന് നേരെ പൊള്ളാച്ചിയിലേക്കും പോകുന്ന കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളിപ്പം കാണുന്ന ഈ റോഡ് റൈറ്റിലേക്ക് പോയാലാണ് Athirapilly, ലെഫ്റ്റിലേക്ക് പോയാൽ chalakkudy. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.